ലക്ഷദ്വീപിൽ കൂട്ട കുടിയൊഴിപ്പിക്കലിന് കേന്ദ്ര സർക്കാർ നീക്കം തുടങ്ങി. ബിത്ര ദ്വീപിലെ ജനങ്ങളെയാണ് കുടിയൊഴിപ്പിക്കുന്നത്. പ്രതിരോധ ആവശ്യങ്ങൾക്കായി ദ്വീപ് ഏറ്റെടുക്കുന്നതായി വ്യക്തമാക്കി ഭരണകൂടം വിജ്ഞാപനം പുറപ്പെടുവിച്ചതോടെ തലമുറകളായി ദ്വീപിൽ അധിവസിക്കുന്ന ജനങ്ങൾ ആശങ്കയിലാണ്.
കഴിഞ്ഞ ദിവസം ദ്വീപ് ഭരണകൂടം പുറത്തിറക്കിയ ഒരു വിജ്ഞാപനമാണിത്. ഇതുപ്രകാരം ബിത്ര ദ്വീപ് പൂർണ്ണമായി സർക്കാർ ഏറ്റെടുക്കും. പ്രതിരോധ നയതന്ത്ര ആവശ്യങ്ങൾക്കായാണ് ദ്വീപ് ഏറ്റെടുക്കുന്നതെന്ന് വിജ്ഞാപനത്തിൽ പറയുന്നു. എന്നാൽ ദ്വീപ് നിവാസികളെ എവിടെ എങ്ങനെ പുനരധിവസിപ്പിക്കും എന്ന സംശയത്തിന് വിജ്ഞാപനത്തിൽ ഉത്തരമില്ല. തലമുറകളായി ജീവിച്ചു വരുന്ന ഭൂമി വിട്ടു നൽകുമ്പോൾ നൽകേണ്ട നഷ്ടപരിഹാരം സംബന്ധിച്ചും വിജ്ഞാപനത്തിൽ മിണ്ടാട്ടമില്ല. ഇതോടെ ദ്വീപ് നിവാസികൾ ആശങ്കയിലായി. പ്രതിഷേധമുണ്ടെങ്കിലും തെരുവിലിറങ്ങാൻ ഇന്നാട്ടുകാർക്ക് ഭയമാണ്. അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ ഖോഡ പട്ടേലിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ സമരം ചെയ്തതിൻ്റെ പേരിൽ നിരവധി പേരാണ് ഇവിടെ മുമ്പ് ജയിലിലടയ്ക്കപ്പെട്ടത്. ആഴ്ചകളോളം നിരോധനാജ്ഞ പ്രഖ്യാപിച്ച് ജനത്തെ വലച്ചു അന്ന് ഭരണകൂടം. എങ്കിലും ഒറ്റപ്പെട്ട പ്രതിഷേധങ്ങൾ ഉയരുന്നു എന്നതിലാണ് പ്രതീക്ഷ.
നമ്മുടെ ഇത്രയും കാലം ലക്ഷദ്വീപിന്റെ ഭാഗമായി നിന്ന നമ്മുടെ സഹോദരങ്ങൾ താമസിക്കുന്ന ബിത്ര എന്ന് പറയുന്ന നമ്മുടെ സ്വകാര്യ അഹങ്കാരവും അഭിമാനവുമായ ആ ദ്വീപിലെ മുഴുവൻ ദ്വീപുകളും ഭരണകൂടം പിടിച്ചെടുത്തുകൊണ്ട് അവിടുത്തെ ജനങ്ങളെ ഒരു നിർബന്ധിത കുടിയൊഴിപ്പിക്കലിലേക്ക് നയിക്കുന്നതിന്റെ ആദ്യ ചുവടുവെപ്പെന്നോളമുള്ള ഒരു സാധനമാണ് ഈ ഇറക്കിയിരിക്കുന്നത് നമ്മുടെ ഭരണകൂടം.
ലക്ഷദ്വീപ് ദ്വീപസമൂഹത്തിലെ ഏറ്റവും ചെറുതും മനോഹരവുമായ ദ്വീപാണ് ബിത്ര. കേവലം 1 കിലോമീറ്റർ മാത്രം നീളവും അര കിലോമീറ്റർ മാത്രം വീതിയുമുള്ള ഒരു ചെറിയ ഭൂപ്രദേശം. 105 കുടുംബങ്ങളിലായി 350ഓളം പേർ മാത്രം താമസിക്കുന്ന ചെറുദ്വീപ്. മറ്റൊരിടത്തും ഇവർക്ക് സ്വന്തമായി ഭൂമിയില്ല. കുടിയിറക്കപ്പെട്ടാൽ എവിടേക്ക് പോകുമെന്നോ എങ്ങനെ ജീവിക്കുമെന്നോ അറിയില്ല. ടൂറിസത്തിൻ്റെ പേരിൽ മറ്റു ചില ദ്വീപുകളിലും കുടിയിറക്ക ഭീഷണിയുണ്ടെങ്കിലും കൂട്ടക്കുടിയൊഴിപ്പിക്കലായതിനാൽ ബിത്രയിലെ സാഹചര്യം വേറെയാണ്. ഏതായാലും കേന്ദ്ര സർക്കാരിൻ്റെ നീക്കത്തിനെതിരെ നിയമ പോരാട്ടത്തിനൊരുങ്ങുകയാണ് ദ്വീപ് ജനത. ഉടൻ ഹൈക്കോടതിയെ സമീപിക്കും. സാലി മുഹമ്മദ്, kairali news, കൊച്ചി.